ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി സൂപ്പർ ടേസ്റ്റുള്ളൊരു ഇഞ്ചിക്കറിയാണ്. പിന്നെ സദ്യക്കൊക്കെ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു വിഭവമാണ് ഇഞ്ചിക്കറി. പിന്നെ ഈ ഇഞ്ചിക്കറി കഴിച്ചാൽ പിന്നെ ചോറിന് വേറെ കറികളുടെ ഒന്നും ആവശ്യമില്ല, ഈ ഇഞ്ചിക്കറി മാത്രം മതി. പിന്നെ ഈ ഇഞ്ചിക്കറിയിൽ ഒരു ഇൻഗ്രീഡിയൻസും കൂടെ ചേർക്കുന്നുണ്ട്. അതെന്താണെന്ന് അറിയണമെങ്കിൽ വീഡിയോ ഫുള്ള് കാണണം. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. ഞാനൊരു നൂറ്റി അമ്പത് ഗ്രാം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഇഞ്ചിയൊക്കെ നന്നാക്കി കഴുകി റൗണ്ടിൽ കട്ട് ചെയ്ത് വെച്ചേക്കണം. നേരിയതായിട്ട് കട്ട് ചെയ്ത് വെക്കണം. കുറച്ച് ഉള്ളി എടുത്തിട്ടുണ്ട്, രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്, ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള പുളി പിന്നെ ഇച്ചിരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട്. നേരിയ ചൂടുവെള്ളത്തിലിട്ട് വെക്കണം. പിന്നെ അപ്പോൾ പെട്ടെന്ന് പുളി പിഴിഞ്ഞെടുക്കാൻ പറ്റും. പിന്നെ അതൊരു പാൻ അടുപ്പിൽ വെച്ചതിന് ശേഷം അതിലേക്ക് പിന്നെ വെളിച്ചെണ്ണ ഒഴിക്കുന്നുണ്ട്. വെളിച്ചെണ്ണയിലാണ് ഉണ്ടാക്കേണ്ടത്, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാകുന്നത്. വെളിച്ചെണ്ണ ചൂടായി വരുമ്പം ഈ ഇഞ്ചി അരി കട്ട് ചെയ്ത് വെച്ചത് നേരിയതായിട്ട് കട്ട് ചെയ്ത് വെക്കണം. എല്ലാം ഒരേ വലിപ്പത്തിൽ നേരിയതായിട്ട് കട്ട് ചെയ്ത് വെക്കണം, എന്നാലാണ് പെട്ടെന്ന് ഫ്രൈ ആയി കിട്ടുള്ളൂ. ഇത് ഇതൊന്ന് പിന്നെ ഫ്രൈ ആക്കി എടുക്കണം. ഇത് നല്ലോണം ഒന്ന് വെളിച്ചെണ്ണ കിടന്ന് ഇതേ നല്ലോണം മൂത്ത് ഇതേ ഇതേ പരുവമാകണം. ഇത്രയും ഫ്രൈ ആയി കഴിയുമ്പം ഇതിലേക്ക് പിന്നെ ഉള്ളി ഇട്ട് കൊടുക്കുക. ഉള്ളി ഒരു പത്ത് പതിനഞ്ച് ഉള്ളി എടുത്തിട്ട് അതും റൗണ്ടിൽ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നേരിയതായിട്ട് തന്നെ അതും ഇട്ടിട്ട് അതൊന്നും കൂടെ മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ആവശ്യം പിന്നെ ഇടണത് ഒരു കപ്പ് അര കപ്പ് തേങ്ങയാണ്. തേങ്ങ അങ്ങനെ ഇഞ്ചിക്കറിയിൽ ആരും ഇടാറില്ല. തേങ്ങയും കൂടി ഇട്ടുണ്ടാക്കി കഴിഞ്ഞാൽ നല്ല സൂപ്പർ ടേസ്റ്റാണ് ഈ ഇഞ്ചിക്കറിക്ക്. അതുകൊണ്ടാണ് ഇതിൽ തേങ്ങ ഇടണത്. തേങ്ങ തേങ്ങ ഇല്ലാതെ തന്നെ ഇഞ്ചിക്കറി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതും എൻ്റെ ഈ ചാനലിലുണ്ട്, എല്ലാവരും ഒന്ന് കണ്ടു നോക്കണം. പിന്നെ അതിലേക്ക് ഒപ്പം തന്നെ ആ ഉള്ളിയും കട്ട് ചെയ്ത് വെച്ചതും പച്ചമുളക് കട്ട് ചെയ്ത് വെച്ചതും കൂടി ഇട്ടിട്ട് എല്ലാം കൂടെ ഒന്ന് നന്നായി ഒന്ന് ഫ്രൈ ആക്കി എടുക്കണം. ഫ്ലെയിം കുറച്ച് വെക്കണം, കരിഞ്ഞു പോകരുത്. കരിഞ്ഞു പോയാൽ അതിൻ്റെ ടേസ്റ്റ് മാറിപ്പോകും. ഇതുപോലെ ഗോൾഡൻ കളറാവുന്നത് വരെ ഒന്ന് വറുത്തെടുക്കണം. ഇപ്പോൾ ഇഞ്ചിയും ഉള്ളിയും തേങ്ങയൊക്കെ നല്ലതുപോലെ ഗോൾഡൻ കളറായിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് മാറ്റിയതിന് ശേഷം ചൂടാറിയതിന് ശേഷം ഇത് മിക്സിയിലിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നല്ലതുപോലെ പൊടിയരുത്, തരി തരിപ്പോടുകൂടെ പൊടിച്ചെടുക്കണം. പിന്നെ ഒരു ആ പാൻ തന്നെ വെച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ കുറച്ച്, ആ വെളിച്ചെണ്ണ ഒഴിക്കേണ്ട, ആ വറുത്ത വെളിച്ചെണ്ണ തന്നെ ഉണ്ടാവും അതിലേക്ക്. അതിലേക്ക് കടുക് പൊട്ടിച്ച് കുറച്ച് കരിവേപ്പിലയും രണ്ട് ഉണക്കമുളകും ഇട്ടതിന് ശേഷം അതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ മല്ലിപ്പൊടിയും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു കാൽ ടീസ്പൂൺ ഉലുവാപ്പൊടിയും ഇട്ടിട്ടുണ്ട്. പിന്നെ ഇതാണ് ഉലുവാപ്പൊടി. ഉലുവാപ്പൊടിയും കൂടെ ഇട്ട് ഒന്ന് വഴറ്റിയതിന് ശേഷം പിന്നെ അതിലേക്ക് കായപ്പൊടി ഇടുന്നുണ്ട്. അത് ഇതിൽ കാണിക്കാൻ വിട്ടുപോയി. ഒരു അര ടീസ്പൂൺ കായപ്പൊടിയും കൂടി ഇട്ടിട്ട് എല്ലാം കൂടെ ഒന്ന് ആ വെളിച്ചെണ്ണയിലിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അതൊന്ന് മൂത്തതായി വരുമ്പോൾ പുളി പിഴിഞ്ഞ് വെച്ചിട്ടുണ്ടാവും. നമ്മൾ പുളി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് പുളി പിഴിഞ്ഞ് വെച്ചിട്ട് ആ വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതൊന്ന് മിക്സ് ചെയ്യുമ്പോഴേക്കും പിന്നെ അതിലേക്ക് ഒരു ഒരു കപ്പ് ഒരു അര കപ്പ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. ചൂടുവെള്ളം തന്നെ ഒഴിച്ചു കൊടുക്കണം. അതും കൂടെ ഒഴിച്ചതിന് ശേഷം അതൊന്ന് മിക്സ് ചെയ്ത് കഴിയുമ്പോൾ അതൊന്ന് തിളച്ച് വരുന്ന സമയം കൊണ്ട് ഈ നമ്മൾ ഈ മിക്സിയിലിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ടല്ലോ ഇഞ്ചിയും തേങ്ങയും ഇതെല്ലാം കൂടെ ഫ്രൈ ചെയ്തത്, അത് തരി തരിപ്പോടെ പൊടിച്ചെടുക്കണം. കുറച്ച് തരി പോലെ വേണം, എന്നാലാണ് നമുക്ക് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നല്ല ഫൈനായി പൊടിഞ്ഞു പോകരുത്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം എല്ലാം കൂടെ ഒന്ന് നന്നായി ഒന്ന് ഇളക്കി മിക്സ് ചെയ്തെടുക്കണം. പിന്നെ ഇതിലേക്ക് ഉപ്പിട്ടിട്ടില്ല. ഉപ്പ് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. പുളിയിലേക്ക് ഉപ്പുള്ളത് കൊണ്ട് ശർക്കര ഇത്തിരി ഉണ്ട്, അതിലേക്ക് ഉപ്പുള്ളത് കൊണ്ട് പിന്നെ ഉപ്പ് ആവശ്യത്തിന് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. ആദ്യം കുറച്ചിട്ട് കൊടുക്കുക, പിന്നെ പോരെങ്കിൽ പിന്നെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ അതിന് ഒരു കഷ്ണം ശർക്കരയാണ് പിന്നെ ഇട്ട് കൊടുക്കണത്. അതിനൊരു നേരിയൊരു മധുരവും കൂടെ വേണം ഇഞ്ചിക്കറിക്ക്. നല്ല സൂപ്പർ ടേസ്റ്റിൽ ഇഞ്ചിക്കറിയാണ്. ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. ഈ പിന്നെ തേങ്ങ തേങ്ങ ചേർത്തുണ്ടാക്കി നോക്കണം ഈ ഇഞ്ചിക്കറി. ഇതുപോലെ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. പിന്നെ സദ്യക്ക് ഒഴിച്ചുകൂടാൻ പറ്റാത്തൊരു വിഭവം കൂടിയാണല്ലോ ഇഞ്ചിക്കറി. അപ്പോൾ എല്ലാവരും ഒന്ന് തേങ്ങ ചേർത്തൊന്ന് ഉണ്ടാക്കി നോക്കണം. തേങ്ങ ചേർക്കാതെയാണ് മിക്കവരും ഉണ്ടാക്കുന്നത്. ഇതുപോലെ തേങ്ങയും കൂടെ ചേർത്തിട്ട് ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റായിരിക്കും. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കുക.